ലോക തിയേറ്ററുകൾ കീഴടക്കി മുന്നേറുമ്പോൾ മലയാളി മറക്കാത്ത ഒരു സൂപ്പർ ഹീറോ ചിത്രമുണ്ട്, ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത minnal murali. സ്വന്തം ഭാഷയിൽ മലയാളിക്ക് ആദ്യ സൂപ്പർ ഹീറോയെ ലഭിച്ചത് മിന്നൽ മുരളിയിലൂടെയാണ്.
തിയേറ്ററുകളിൽ റിലീസ് ചെയ്തതിനു ശേഷം കല്യാണി പ്രിയദർശൻ പ്രധാന വേഷത്തിൽ അഭിനയിച്ച മലയാള സിനിമയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോ ചിത്രമായ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്ക് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഒരുപോലെയാണ് മികച്ച അഭിപ്രായം ലഭിക്കുന്നത്. സൂപ്പർ ഹീറോ വിഭാഗത്തിൽ ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായം അധികം ശ്രദ്ധ പുലർത്തിയിരുന്നില്ല എന്നത് വാസ്തവമാണ്, പ്രത്യേകിച്ച് മലയാള സിനിമ. അവിടെയാണ് മിന്നൽ മുരളിയുടെ രംഗപ്രവേശനമുണ്ടായത്. ഗോദ എന്ന ചിത്രത്തിന് ശേഷം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ എത്തിയ ചിത്രമാണ് minnal murali. ടൊവിനോ തോമസ് നായകനായ ഈ ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ നാല് ഭാഷകളിൽ ലഭ്യമായിരുന്നു. ഓണത്തിന് തിയേറ്ററുകളിൽ റിലീസാക്കാനായിരുന്നു minnal murali പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ കോവിഡിനെ തുടർന്ന് തിയേറ്ററുകൾ അടഞ്ഞുകിടന്നതിനാൽ അതുണ്ടായില്ല. നെറ്റ്ഫ്ലിക്സ് പോലൊരു പ്ലാറ്റ്ഫോമിൽ സിനിമ റിലീസ് ചെയ്തതിനാലാണ് വൻ സ്വീകാര്യത ഉണ്ടായതെന്നതടക്കം സിനിമയ്ക്കെതിരെ വിമർശനമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ലോക ഈ നേട്ടം കൊയ്യുമ്പോൾ അന്ന് വിമർശിച്ചവർ നിശബ്ദരാകുകയാണ്. ഡൊമിനിക് അരുൺ രജനി സംവിധാനം നിർവഹിച്ച ലോക ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ്. ഒരു സ്ത്രീയെ കേന്ദ്ര കഥാപാത്രമാക്കി സൂപ്പർ ഹീറോ സിനിമ എത്തുന്നത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതാദ്യമാണ്. അത് വൻ വിജയമാവുകയും ചെയ്തു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.